പറയുന്നത്. സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അവസരം നൽകാത്തതിന്റെ നീരസം കൊണ്ട് കെട്ടിച്ചമച്ച പരാതി എന്നാണ് രഞ്ജിത്തിന്റെ വാദം. അതേസമയം നടൻ അലൻസിയറിന് എതിരായ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. യുവനടിയുടെ പരാതിയിൽ എറണാകുളം ചെങ്ങമനാട് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ആണ് ചേരുന്നത്. ആജ്ഞ, ഇതിൽ ആദ്യം രഞ്ജിത്തിന്റെ ജാമ്യം, മുൻകൂർ ജാമ്യം അടക്കമുള്ള വിഷയങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയെ രഞ്ജിത്ത് ധരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്?
അഭിലാഷ്, ബംഗാളി നടിയുടെ പരാതിയിന്മേലാണ് എറണാകുളം നോർത്ത് പോലീസ് രഞ്ജിത്തിനെതിരെ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കേസ് ഇന്ന് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് എന്നാണ് രഞ്ജിത്ത് ഉന്നയിക്കുന്നത്. പരാതി കെട്ടിച്ചമച്ചതാണ്. സിനിമയിൽ അവസരം നൽകാതെ, അതായത് നമുക്കറിയാം പാലേരി മാണിക്യവും അകലെയുടെ സെറ്റിൽ വെച്ചാണ് ഇവർ തമ്മിൽ പരിചയം വന്നത്. അതായത് പാലേരി മാണിക്യത്തിന്റെ ഓഡീഷന്റെ സമയത്താണോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്? രഞ്ജിത്തിന്റെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി, അതല്ലെങ്കിൽ ഈ ഡിസ്കഷന്റെ ഇടയിൽ ഉണ്ടായ ഒരു സംഭവമാണ് എന്ന് ബംഗാളി നടി നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അതേ തുടർന്നാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ സിനിമ പിന്നീട് അവരെ സിനിമയിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സിനിമയിൽ അവസരം നൽകാത്തതിൽ നീരസമാണ് പരാതിക്ക് കാരണമെന്നാണ് രഞ്ജിത്ത് വാദിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഈ സംഭവം, അതായത് ചർച്ചയ്ക്കായിട്ട് നടിയെ കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. അതേസമയം തന്റെ സഹപ്രവർത്തകരായ നാല് പേരും അതിൽ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അതായത് രഞ്ജിത്തിന്റെ ഈ പാലേരി മാണിക്യത്തിലെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ശങ്കർ രാമകൃഷ്ണനാണ് നടിയുമായിട്ട് സംസാരിച്ചത്. താനുമായി ആയിരുന്നില്ല കമ്മ്യൂണിക്കേഷൻ നടത്തിയത്. എന്നാൽ നടി നൽകിയ ഇമെയിൽ പരാതിയിൽ ഇതൊന്നും ഇതൊക്കെ മറച്ചു വെച്ചു എന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ്, അതായത് ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പരാതിയുമായി ബംഗാളി നടി രംഗത്തെത്തിയിരിക്കുന്നത് എന്നൊരു പരാതി അല്ലെങ്കിൽ എന്നൊരു വാദമാണ് രഞ്ജിത്ത് ഹൈക്കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അഭിലാഷ്,
അതോടൊപ്പം തന്നെയാണല്ലോ അലൻസിയറിനെതിരായ പരാതി. നേരത്തെയും അലൻസിയർ ഇത്തരം ആക്ഷേപം നേരിട്ടിട്ടുള്ള ആളാണ്. ഇത് പ്രത്യേക സംഘത്തിന് കൈമാറുമെന്നുള്ളതാണല്ലോ വിവരം.
അഭിലാഷ്, അലൻസിയറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇനി പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇതുവരെ വന്ന ലിസ്റ്റിൽ അലൻസിയറിന്റെ പരാതി പരിഗണിക്കുമോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. നേരത്തെ തന്നെ എറണാകുളം ചെങ്ങമനാട് പോലീസാണ് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ സംഭവത്തെ തുടർന്ന് കേസെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ബാംഗ്ലൂരിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നാണ് പരാതി. സിനിമയുടെ സെറ്റിൽ വെച്ച് അലൻസിയർ മോശമായി പെരുമാറിയെന്നാണ് നടി നേരത്തെ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു.
ശരി
പരാതി നൽകിയെങ്കിലും ഇതിൽ നടപടി ഉണ്ടാകാത്ത തുടർന്ന് ലൈംഗിക അതിക്രമം നടത്തിയവരെ ഇടവേള ബാബുവിന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ അലൻസിയർ ക്ഷമ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വളരെ നിസ്സാരമായി അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു എന്നും നടി ആരോപിക്കുന്നുണ്ട്. അലൻസിയർ താൻ തെറ്റുകാരനാണെങ്കിൽ
ശരി എന്തായാലും അലൻസിയറിന്റെ പരാതി പ്രത്യേക സംഘത്തിന് കൈമാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ്.